Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദേ ഈ ഒരു തടിക്കഷ്ണം കണ്ടോ, വേസ്റ്റിൽ നിന്ന് കിട്ടിയ ഒരു തടിക്കഷ്ണമാണ്. അപ്പോൾ ഇതിനെ അങ്ങനെ വെറുതെ വിടണ്ടാന്ന് തോന്നി. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഫസ്റ്റ് തന്നെ ദേ ഇതിൽ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു, ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് തുടങ്ങാം. ഇവിടെ നമുക്ക് വേണ്ടത് ഒരു ഫോട്ടോയുടെ പ്രിൻ്റാണ്. ഞാനിവിടെ ഒരു ലേസർ പ്രിൻ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ഇച്ചിരി വലിപ്പത്തിലായിരുന്നു എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എടുത്തിട്ടുള്ളതല്ല, ഇത് കുറേ ഒരു 2 വർഷം മുമ്പ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമ്മളൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ രീതിക്കുള്ള ഒരു വർക്ക്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ, വളരെ ഈസിയാണ്. നമ്മുടെ carry bag, cloth carry bag use ചെയ്തിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേ ഫോട്ടോ തന്നെയാണ് ഞാനിവിടെ എടുക്കുന്നത്. ശേഷം ദേ ഇതുപോലെയുള്ള ഒരു പഴയ ക്ലോത്താണ്, ഒരു പീസ് തുണിയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അടുത്തതായിട്ട് ഞാനിവിടെ എടുക്കുന്നത് വൈറ്റ് ഗ്ലൂ ആണ്. ഞാനിവിടെ ഫെവിക്കോളാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു വൈറ്റ് ഗ്ലൂവും പിന്നെ കുറച്ച് വെള്ളവും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ഒരു ബൗളിലേക്ക്. ശേഷം നമ്മുടെ ഈ തുണി, ഈ ഒരു പീസ് തുണി ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം, നമുക്ക് ഈ തുണിക്ക് പകരമായിട്ട് ന്യൂസ് പേപ്പർ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും നമ്മുടെ വീട്ടിൽ പഴയ തുണികൾ ഉണ്ടാവാതിരിക്കുകയില്ല. അപ്പോൾ ഇത് തന്നെ നമുക്ക് എടുക്കാം. ഇതാകുമ്പം കുറച്ച് കട്ടിക്ക് നല്ല ബലത്തിലിരിക്കുകയും ചെയ്യും. പേപ്പർ ആണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് കീറിപ്പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ എടുക്കുന്നത്. ഫൈനൽ ലുക്ക് ശരിക്കും കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്കിതേ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ഈ തടിക്കഷ്ണത്തിൻ്റെ മുകളിലായിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ചുളിവ് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേ ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദേ ഉണങ്ങി കിട്ടിയ ആ ഒരു ലുക്കാണിത്. നന്നായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല നീറ്റായിട്ട് ഇതൊന്ന് എടുക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന തുണിയിൽ പോലും, തുണി വെച്ചിട്ട് പോലും നമുക്ക് ഒരു അടിപൊളി വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ പഴയ തുണി വെച്ചിട്ട് ഒരുപാട് ക്രാഫ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ളതും എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാകും. അതേ ഇതുപോലെ നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ ആക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. ബ്ലാക്ക് പെയിൻറ്റാണ് ഫസ്റ്റ് എടുക്കുന്നത്. ആദ്യം വിചാരിച്ചു ഫുള്ളായിട്ടും ബ്ലാക്ക് പെയിൻറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന്.
പിന്നെ ഒരു ഡബിൾ ഷെയ്ഡ് രീതിക്ക് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ഇതുപോലെ കുറച്ച് പെയിൻറ്റ് സ്പോഞ്ചിന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാനിവിടെ ബ്ലൂ കളർ പെയിൻറ്റ് ഇതുപോലെയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ആ ഒരു ഷെയ്ഡ് നല്ല രീതിക്കാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു ബ്ലൂവും അതുപോലെ ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ള രീതിക്കാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടമാണ്, അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനത് അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഇനേബിൾ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതാ നമുക്ക് ഈ ഏറ്റവും താഴത്തെ ഈ ഒരു നാല് വശങ്ങളും, നാലല്ല ഇതിപ്പം നാലഞ്ച് സൈഡുകളുണ്ട്. അപ്പോൾ അവിടെയും കൂടി ജസ്റ്റ് ഇതുപോലെ ഈ സ്പോഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെയും കൂടി നല്ല ഒരു ഫിനിഷിങ് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഫോട്ടോ ഇതിലേക്ക് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കിതിനെ കുറച്ചുകൂടി ഒന്ന് അടിപൊളിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലൊരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ സർക്കിൾ ഷേപ്പിന് കുറേയധികം കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഫോട്ടോയുടെ അത്യാവശ്യം നല്ല പഴക്കം, കുറച്ച് പഴകിയ ഫോട്ടോയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡൊക്കെ കുറച്ച് വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഒരു ബോർഡർ പോലെ ഈ ഫോം ഷീറ്റ് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയൊരു പണി കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു നല്ല ആൻറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മെറ്റാലിക് കോപ്പറാണ് ആ ഒരു പെയിൻറ്റാണ് ജസ്റ്റ് ഫിംഗർ വെച്ചിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു പേപ്പറും അല്ലെ ടിഷ്യൂ പേപ്പർ, ന്യൂസ് പേപ്പർ ഇതൊക്കെ യൂസ് ചെയ്യുന്നതിലും ഒരുപാട് നല്ല ഒരു റിസൾട്ടാണ് നമ്മളിപ്പം ഈ ഒരു തുണി ചെയ്തപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇതേ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ചുളിവുകളായിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള അതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു മെറ്റാലിക് പെയിൻറ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല, എങ്കിൽ അതിൻ്റെ ഒരു നല്ലൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
എനിക്ക് ശരിക്കും ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ നമ്മളൊരു സ്റ്റോണിൽ ചെയ്തെടുത്തതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ waste തുണി, അതുപോലെ തന്നെ ഒരു തടിക്കഷ്ണം, ഇതൊക്കെ കിട്ടുവാണെങ്കിൽ കളയണ്ട, എടുത്തോളൂ. നമുക്കിതുപോലെയുള്ള ചെറിയ ചെറിയ ചിലവുകൾ മാത്രമേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണും, എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. എല്ലാവരും സേഫായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. Thank you.